നടൻ പൃഥ്വിരാജിന്റെ വിവാഹത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് നടന്റെ അമ്മയും നടിയുമായ മല്ലിക സുകുമാരൻ. പൃഥ്വിരാജ് സുപ്രിയ മേനോനുമായുള്ള പ്രണയത്തെക്കുറിച്ച് തന്നോട് സംസാരിച്ചതിനെക്കുറിച്ചൊക്കെയാണ് മല്ലിക സുകുമാരൻ ഇപ്പോൾ പറയുന്നത്. മലയാളത്തിലെ ഒരു വാർത്താ മാധ്യമത്തിന് നൽകിയിരിക്കുന്ന അഭിമുഖത്തിലാണ് മല്ലിക സുകുമാരന്റെ ഈ ഒരു പ്രതികരണം. പൃഥ്വിരാജ് പുറത്തു കാണുന്നതൊക്കെ പോലെ തന്നെയാണ് വീട്ടിലും, അധികമൊന്നും സംസാരിക്കില്ല എന്നാണ് മല്ലിക സുകുമാരൻ പറയുന്നത്. പൃഥ്വിരാജിന്റെ ഈ ഒരു സംസാരക്കുറവിനെ പലരും ധിക്കാരമെന്ന് പറഞ്ഞെങ്കിലും ഇപ്പോൾ എല്ലാവർക്കും പൃഥ്വിരാജിന്റെ സ്വഭാവം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ട്. രാജു ഒരിക്കൽ എന്നോട് എൻ ഡി ടി വിയുടെ ഇന്റർവ്യൂവിന് ബോംബെയിലേക്ക് വിളിച്ചിട്ടുണ്ടെന്ന് പറയുകയുണ്ടായി. എൻ ഡി ടി വിയിൽ വർക്ക് ചെയ്യുന്ന ഒരു കുട്ടി വിളിച്ചിരുന്നു, ഇംഗ്ലീഷിലായിരിക്കും ഇന്റർവ്യൂ എന്ന് പറഞ്ഞു. എന്തു ഭാഷയെങ്കിലും ആകട്ടെ എന്ന് ഞാൻ മറുപടി പറഞ്ഞെന്നും മല്ലിക സുകുമാരൻ പറയുകയാണ്. ഇന്റർവ്യൂവിന്റെ കാര്യം എന്നോട് പറഞ്ഞപ്പോൾ ഒരു സ്നേഹമുണ്ടെന്നോ കല്യാണം കഴിക്കണമെന്നോ ഒന്നും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇന്റർവ്യൂ കഴിഞ്ഞ് വന്നപ്പോൾ ഇതാണ് കുട്ടി, പാലക്കാടാണ് സ്വദേശം, ഡൽഹിയിൽ സെറ്റിൽ ചെയ്തതാണ്, അച്ഛനും അമ്മയും ഒക്കെ അവിടെ തന്നെയാണ് താമസമെന്ന് പറഞ്ഞു. അതിൻ്റെതായ രീതിക്ക് പോകാം, എടുത്തു ചാടി എന്തെങ്കിലും കാണിക്കുന്നത് ശരിയല്ല എന്ന് ഞാൻ രാജുവിനോട് പറഞ്ഞെന്നും മല്ലിക സുകുമാരൻ പറയുകയാണ്. അമേരിക്കയിൽ നിന്ന് എൻ്റെ ചേട്ടൻ വന്നു. കുടുംബസമേതം ചേട്ടനും ചേട്ടത്തിയും ഞങ്ങളെല്ലാവരും കൂടി പാലക്കാടേക്ക് സുപ്രിയയുടെ വീട്ടിലേക്ക് പോയി. പെണ്ണ് കാണലെന്നല്ല അതിന് പറയാൻ കഴിയുന്നത്, കാരണം അവർ തമ്മിൽ നേരത്തെ കണ്ടു കഴിഞ്ഞല്ലോ. എന്നിരുന്നാലും പക്ഷേ അതിൻ്റെ ഫോർമാലിറ്റി അങ്ങനെ തന്നെ പോകട്ടെ എന്ന് വിചാരിച്ചു എന്ന് മല്ലിക സുകുമാരൻ പറയുകയാണ്. സുപ്രിയയും അവരുടെ അമ്മയും അച്ഛനും അമ്മൂമ്മയും അവിടെ ഉണ്ടായിരുന്നു. അവിടെ വെച്ച് ഞങ്ങൾ എല്ലാം സംസാരിച്ചു. ഞങ്ങൾ കല്യാണം നടത്തുവാൻ തീരുമാനിക്കുകയും ചെയ്തു. സുപ്രിയയുടെ അച്ഛൻ്റെ അമ്മയും അമ്മയുടെ അമ്മയും ഒക്കെ അവിടെ തന്നെയുണ്ട്. അവർക്കൊന്നും യാത്ര ചെയ്യാൻ വയ്യ. ഒരാൾ വീൽ ചെയറിലായിരുന്നു. അപ്പോൾ താലികെട്ട് ചടങ്ങ് മാത്രം നമുക്ക് കുടുംബക്കാരെ മാത്രം വിളിച്ച് നടത്താമെന്ന് പറഞ്ഞുവെന്നും അത് തന്നെയാണ് നല്ലതെന്നും തീരുമാനിച്ചു. പക്ഷേ അതിലൊന്നും അവസാനിപ്പിക്കാൻ പറ്റില്ല. കാരണം ഞങ്ങൾ നിൽക്കുന്നത് സിനിമാ ഫീൽഡിലാണ്. സ്വാഭാവികമായും പത്രമാധ്യമ സുഹൃത്തുക്കളെയും അടുത്ത സുഹൃത്തുക്കളെയും ഒക്കെ വിളിക്കണമെന്ന് ഞാൻ പറഞ്ഞുവെന്നും മല്ലിക സുകുമാരൻ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഞങ്ങളുടേതായ പാർട്ടി എറണാകുളത്ത് നടത്തി. ഏറ്റവും വലിയ സന്തോഷം എന്തെന്നാൽ ഞാൻ വിളിച്ചവരിൽ വരുമെന്ന് പ്രതീക്ഷിക്കാത്തവർ പോലും അവിടെ എത്തിയതാണ് എന്നും മല്ലിക സുകുമാരൻ ഓർത്തെടുക്കുന്നു. പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് കണ്ടു ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ്, ഉടനെ കെട്ടിയെന്നാണ്. പക്ഷേ അതല്ല, എല്ലാം അതിൻ്റെതായ വഴിക്ക് മക്കൾ എന്നോട് പറയുകയും ഞാൻ അതിൻ്റെതായ വഴിയിൽ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുകയും ചെയ്തുവെന്നും മല്ലിക സുകുമാരൻ പറയുകയാണ്. ഈ കുട്ടികൾക്ക് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ടില്ല, നല്ല കുടുംബങ്ങൾ നോക്കി കെട്ടിച്ചയക്കുകയാണ് ചെയ്തതെന്നും മല്ലിക സുകുമാരൻ മക്കളുടെ വിവാഹത്തെപ്പറ്റി ഓർത്തുകൊണ്ട് പറയുകയാണ്. അതേസമയം മലയാളികൾക്ക് പ്രിയപ്പെട്ടവരാണ് നടൻ പൃഥ്വിരാജും ഭാര്യ സുപ്രിയ മേനോനും. വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിൽ രണ്ടുപേർക്കും നേരെ ഒരുപാട് ട്രോളുകളൊക്കെ വന്നിരുന്നുവെങ്കിലും പിന്നീട് ഇതുവരെയും ആരാധകർ ഈ ദമ്പതികളെ വാഴ്ത്തിപ്പാടിയിരിക്കുകയാണ്. മാധ്യമപ്രവർത്തകയായിരുന്ന സുപ്രിയ മേനോൻ തന്റെ കരിയർ ഉപേക്ഷിച്ചുകൊണ്ട് ഇന്ന് പൃഥ്വിരാജിനൊപ്പം സിനിമാ നിർമ്മാണത്തിലേക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഇവർ വിവാഹിതരായത്. അതുപോലെ തന്നെ പൃഥ്വിരാജിന്റെ ജ്യേഷ്ഠനും നടനുമായ ഇന്ദ്രജിത്തും നടി പൂർണിമയെ പ്രണയിച്ചാണ് വിവാഹം കഴിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.